Hello guys, four man ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മ അപ്പോൾ നമ്മ ഇന്നുള്ളത് കവ്വായി പുഴയിലുള്ളത്.
Come on, bro.
നമ്മ ഇന്ന് ഇവിടെ വലയിട്ടിട്ട് മീൻ പിടിക്കാനുള്ള പ്ലാനിലാണ് ഉള്ളത്. അപ്പോൾ നമ്മളപ്പുറം പ്രിയ ചേട്ടനുണ്ട്, അതുപോലെ നമ്മളെ മാമൻ, സ്വന്തം മാമൻ എല്ലാവരും ഉണ്ട്. നമ്മ ഇന്ന് ഈ തോണിയെടുത്ത് പോയിട്ട് നമ്മ ഇവിടുന്ന് മീനെ പിടിക്കും വലയിട്ടിട്ട്. അപ്പോൾ ബാക്കി കാഴ്ചകളെല്ലാം നല്ല നേരെ വലയിട്ടിട്ട് നമുക്ക് ബാക്കി നമുക്ക് നോക്കാം. നമുക്ക് ആശാനെ ഒന്നും നോക്കാനില്ല, ഇറക്ക്,
Okay,
ഒന്നും നോക്കാനില്ല. നമ്മ ഇന്ന് കവ്വായി കവ്വായി കടപ്പുറത്ത് നമ്മ ഇന്ന് മീനെ പിടിച്ചിട്ട് നമ്മ കയറും. അപ്പൊ ബാബു മാമനാ നമ്മളെ മെയിൻ. ബാബു മാമൻ നല്ല ഇങ്ങനെ പോകുന്നുണ്ട് നമ്മ പുഴയിലെ. പ്രിയ ചേട്ടൻ ആശാൻ ഒന്നും നോക്കാനില്ല, ഉണ്ണിയേട്ടനെ തൊയ്യുന്ന് ഒന്നും നോക്കാനില്ല. നമ്മ ഇന്ന് വല ഇട്ടിട്ട് എന്തായാലും ബാബ എന്ത് പിടിക്കില്ലേ ബാബ?
ഇരുമീൻ കിട്ടും, ചെമ്പല്ലി കിട്ടും,
ചെമ്പലിട്ട് ഇരുമീൻ ഇട്ടും
പിന്നെ മാലാൻ കിട്ടും, പിന്നെ വലിയ തിരുത ഉണ്ടെങ്കിൽ തിരുത.
ഉറപ്പല്ലേ?
അത് ചിലപ്പോൾ ചാടി കഴിഞ്ഞാൽ ചിലപ്പോൾ വലയിന്ന് പൊട്ടിപ്പോവും.
അപ്പ എന്തായാലും നമ്മ ഇന്ന് പിടിച്ചിട്ടല്ലേ വരും, അത്രേ. അപ്പൊ കവ്വായി കായലമ്മ ഇല്ലത്, ഇതാണ് kavvayi kayal.
വലിയ ഇത് ഇത് ഡോളർ കാര ചെമ്മീൻ
ചെമ്മീനും കിട്ടല്ലേ? പ്രിയ ചേട്ടാ എന്ത് പറയുന്നത്?
എന്തായാലും ഹൺഡ്രഡ് പെർസെന്റ്
എന്തായാലും മീൻ പിടിക്കല്ലേ?
ഒരു പരലെങ്കിലും പിടിച്ചിട്ട്
പരലെങ്കിൽ പരല്, ചെമ്പല്ലി എല്ലാം ഫുള്ള് സെറ്റ് ഉറപ്പ്.
ആ ഉറപ്പല്ലേ ഉണ്ണിയേട്ടാ?
Hundred percent guys, hundred percent.
മീൻ പിടിക്കും.
പിന്നെ ബാബുവാനുണ്ടെ നമുക്ക് പേടിക്കാനേ ഇല്ല. പിന്നെന്തെന്ന് അത്രയില് ഇനി ഫുള്ള് പണിയാണ് ബാബുവാന്റെ.
അടിയിൽ നിന്ന് പിടിച്ചില്ലേ?
ബാബ എന്നിട്ടോ പോവാ.
ഏ അതാ നല്ല
അപ്പൊ മെല്ലെ മെല്ലെ ബാബ ഒന്ന് പറഞ്ഞെടുത്തേ ബാബ.
ഇത് പൊന്ത്, ഇത് കല്ല്, അതിൻ്റെ കല്ല്.
ആ കല്ല് നല്ല താക്കുന്നുണ്ട്.
ഇത് അധികം ഞെട്ടിച്ചൂടാ, ഞെട്ടിച്ചാൽ മീൻ ചാടിപ്പോവും.
ആ ആ അപ്പൊ മെല്ലെ മെല്ലെ വല ഇറക്കുന്നില്ല അമ്മ.
നല്ല വല ഇറക്കുന്നു. ക്യാമറ ശ്രദ്ധിക്കുക,
ആ ക്യാമറ ശ്രദ്ധിക്കുന്നുണ്ട്,
തിരട്ട് തിരട്ട്, കയ്യും കാലെല്ലാം ശ്രദ്ധിക്കുക.
എല്ലാം ശ്രദ്ധിക്കണം.
കുടുങ്ങിക്കഴിഞ്ഞാൽ വലയിലെ പോകും.
അപ്പൊ മെല്ലെ മെല്ലെ ബാബു മെല്ലെ വല ഇറക്കുന്നുണ്ട് മെല്ലെ.
തീരെ തീരത്തോ തീത്തോ തീത്തോ തീരത്തോ ആളെ പറക്കാൻ കുറച്ചൊരു ചെറിയ പ്രശ്നമുണ്ടല്ലേ.
നല്ല
Kavvayi kayal നമ്മിങ്ങനെ ചോളി വളർത്തിക്കൊണ്ട് കണ്ടി ഭവൻ എന്തായാലും കിട്ടുന്നു.
കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ ഇരുപത്തി നാല് അഞ്ച് പേരുണ്ട്.
അതാണ് ഇപ്പം മറ്റേ അഞ്ചാളുണ്ട് ഇപ്പം, അതുകൊണ്ട് ചെറിയ പ്രശ്നമുണ്ട്. ഭവൻ അടുത്ത വല എടുത്തിട്ട് പോയിട്ടുണ്ട്. ഇനി അടുത്ത സ്പോട്ടിലേക്ക്
വാശിയേറിയ മീൻപിടുത്താന്നുള്ളത്.
എന്തായാലും പിടിച്ചിട്ടേ പോകുന്ന പറഞ്ഞിട്ടില്ലത്. ഉണ്ണേട്ടാ അടുത്ത സ്ഥലം
അങ്ങോട്ടേക്ക്
അങ്ങോട്ടേക്കല്ലേ? വാവ എന്തത് മാവാ?
കറുത്ത വാവാണ്.
അതിന് കറുത്ത വാവാണ്ട് മീൻ കൊടുത്ത് കിട്ടല്ലേ?
മീൻ കൂടുതൽ കിട്ടും,
അപ്പം അങ്ങനെ ഉണ്ട് കേട്ടാ.
മീനിന്റെ ശക്തി കുറയും,
മീനിൻ്റെ ശക്തി കുറയുന്ന പറയുന്ന ഭഗവാൻ കറുത്ത വാവ കറുത്ത വാവായതുകൊണ്ട് മീനിൻ്റെ ഞണ്ടിൻ്റെ ശക്തി കുറയുന്ന ഭഗവാൻ പറയുന്നത്.
മീനിനും ഞണ്ടിനുള്ള ശക്തി കുറയും.
അപ്പോൾ എന്തായാലും ഇന്ന് കിട്ടുന്ന പറയുന്നത് നമുക്ക്. അപ്പോൾ നമുക്ക് നോക്കാം നമുക്ക്.
ഇത് എല്ലാവരും പറയില്ല, നമ്മൾ മാത്രം പറയുന്നതാണ്. ഇല്ല, അവർക്ക് ആർക്കും അറിയില്ല, ആർക്കും അറിയില്ലാന്ന് ആ ശാസ്ത്രം ആർക്കും അറിയില്ല.
അതറിയുന്നവർക്ക് മാത്രമേ അറിയൂ അത്. ആ ആ ശാസ്ത്രം ആർക്കും അറിയില്ല എന്നാ പറയുന്നത് ഭഗവാൻ പറയുന്നത്. അപ്പോൾ പിടിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി നമുക്ക് നോക്കാം എങ്ങനെ അതിൻ്റെ ശക്തി കുറയില്ല എന്നല്ലോ. അപ്പോൾ അതും കഴിഞ്ഞു കേട്ടോ. നമുക്ക്
നെക്സ്റ്റ് അടുത്ത
മൂന്നാമത്തെ വല മെല്ലെ മെല്ലെ ഇറക്കുന്നുണ്ട്. ഇതിലെന്തായാലും കിണിന്ന് പറഞ്ഞിട്ടില്ലേ?
മീനെന്നല്ല, എല്ലാ മീൻ വിലക്കുണ്ടാവും.
മൂന്നിലും കിണിയല്ലോ എന്തായാലും.
ആ മീനെല്ലാം വിലക്കുണ്ടാവും. നമ്മൾ നിങ്ങൾ വന്നോണ്ട് കുറച്ച് നിങ്ങൾക്കും തരാൻ വേണ്ടിയിട്ട് നമ്മളിരുന്ന് പൊരിച്ചടിക്കുന്നു, പൊരിച്ചടിക്കുന്ന കരിച്ചടിക്കുന്ന.
അതന്നെ നമ്മ കുറച്ച് ലാവിഷായിരുന്ന് പിടിക്കുന്നുണ്ട്. പൊരിച്ചടിക്കാൻ എന്തായാലും വലയിലിട്ടിട്ട് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി കുറേ കുറച്ച് എത്ര ബാബാ എത്ര സമയം എടുക്കും വല എടുക്കാൻ വേണ്ടി?
നമ്മളൊരു രണ്ട് മണിക്കൂറിനുള്ളിൽ നമ്മൾ ഇറക്കും.
അപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ വല എടുക്കും. അപ്പോൾ അപ്പോൾ അതുവരെ നമുക്ക് പുഴയിൽ കുളിക്കാം.
ഒന്നര മണിക്കൂർ, രണ്ട് മണിക്കൂർ.
നമുക്ക്
വലയിങ്ങനെ ഒഴുകി
ഇങ്ങനെ അത് കാണുന്നുണ്ടോ അറിയില്ല, വല ഇങ്ങനെ ഇങ്ങനെ വട്ടത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതുവരെ നമ്മൾ പുഴയിൽ കുളിക്കുന്നതായിരിക്കും. കായലിൽ നമ്മിങ്ങനെ അടുത്ത വല മൂന്നാമത്തെ അവസാനത്തെ വല എടുക്കാൻ വേണ്ടി പോയെന്ന്. അപ്പോൾ അതിലെന്തായാലും മീൻ കണിഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത് മാമൻ. നോക്കാം, മാമൻ വന്നിട്ടാ നമ്മളെ എല്ലാം എല്ലാമായ ഉണ്ണിയേട്ടനുണ്ട്. ഉണ്ണിയേട്ടൻ എന്തായാലും പിടിക്കൂലേ? ആ ഉണ്ണിയേട്ടൻ കാണിക്കും, ഉണ്ണിയേട്ടൻ കാണിച്ച് നോക്കട്ടെ നോക്കട്ടെ. ആ ഉണ്ണിയേട്ടന്റെ വ്യൂ ആണ് വ്യൂ.
പൊന്നാമഴപ്പാലത്തോളം മിന്നും പൊന്നും ഇടുമ്പോളെ.
ഏഹ്
എടാ, ഈ ഫ്രണ്ട് എങ്ങനെ ഒറ്റ. Yo guys.
കവ്വായി പുഴയിൽ ഫസ്റ്റ് വല എടുക്കാൻ പോവാണ് ഗൈസ്.
അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഇട്ട വല എടുക്കാൻ വേണ്ടിയിട്ട് വന്നില്ലേ. സംഭവിച്ചാൽ വല കുറേ അങ്ങോട്ട് പോയിട്ടുണ്ട്. മിക്കവാറും ഇതിൽ മീൻ ഉണ്ടാവുന്ന പറയുന്നത്. അപ്പോൾ ആദ്യത്തെ വല എടുത്തിട്ടുണ്ട് ഉണ്ണിയേട്ടൻ. നോക്കാം നമുക്ക് ഇതിൽ എന്തെങ്കിലും ഉണ്ടോക്കാല. നല്ല നല്ല വലിക്കുന്നുണ്ട് ഉണ്ണിയേട്ടൻ. മിക്കവാറും ഉണ്ടാവുന്ന പറയുന്നത്. നമുക്ക് നോക്കാം നമുക്ക് എന്തത്. ആ അങ്ങോട്ട് ഉണ്ടാവും ഉണ്ടാവും. നമ്മളിപ്പോൾ ഏകദേശം വൈകുന്നേരമായി kavvayi kayal ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ വിട്ട വലയിൽ ഒന്ന് നോക്കി അതിൽ കിട്ടിയിട്ടാ. അപ്പോൾ രണ്ടാമത്തെ പിന്നെ ഒരു വലയും കൂടി ഉണ്ട്. അതിൽ നേരത്തെ കണ്ടിട്ട് എല്ലാം മറ്റേ കടുവനെ പിടിച്ച്. അപ്പോൾ നമ്മൾ എന്തായാലും ബാക്കിയുള്ള വലയിൽ നമ്മൾ നോക്കിയിട്ട് അതിൽ നിന്ന് എന്തായാലും പിടിച്ചിട്ട് വരും. പ്രിയശേട്ടനാണ് തുഴയുന്നത്. ഉണ്ണിയേട്ടനുണ്ട് ഇവിടെ അമരത്ത്, ഒന്നും പിടിക്കാനില്ല. ഇപ്പൊ കാട്ടി തോണി ചെറുങ്ങനെ മറിഞ്ഞിട്ടുണ്ട്. ഒറ്റ പേടിച്ച് പേടിച്ച് തോണി തോന്നിനാൻ അക്കരത്തി അക്കരത്തി തോണി കൊണ്ട് ഈ ആവൂലാന്ന് ചായ് അതാ ജീവൻ രക്ഷിച്ചിട്ടുണ്ട് ചായ്. അവ തോണി ചെറുങ്ങനെ മറിഞ്ഞിന്. അപ്പോലെ അപ്പുറമുണ്ട് അപ്പുറം തോണിയുന്നത് അക്കരത്തി അക്കരത്തിലുണ്ട്. ബാക്കി നമ്മ പോയിട്ട് നമുക്ക് റെഡിയാക്കാട്ടാ. ഒന്നും പഠിക്കാനില്ല, ഒന്നും ചെയ്യില്ല. തോണി ചെറുങ്ങനെ മറിഞ്ഞു. അപ്പൊക്കില്ലേ അത് അക്കരത്തിന് പേടിച്ച് പായുന്നു. നല്ല കിട്ടി നല്ല കിട്ടി. അപ്പോൾ വല അമ്മ വല നല്ല കയറുന്നുണ്ട്. ഇതിലെന്തായാലും അമ്മ ഇന്നലെ ഒരു സാധനത്തിന് എന്തായാലും എടുക്കുന്നതായിരിക്കും. ഉണ്ണിയുടെ നല്ല വലയേറ്റുന്നുണ്ട്.
അപ്പോൾ നമ്മൾ രണ്ടാമത്തെ വലയിലും മീനൊന്നും ചെറുങ്ങനെ കാര്യമായിട്ട് കയറിയിട്ടില്ല. ചെറിയ നങ്ക് നങ്ക് അതേ ഇല്ലൂ, വേറൊന്നുമില്ല. അപ്പം മറ്റേ തോണി മറിഞ്ഞെല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലേ. പിന്നെ ആദ്യം ഇതിലത്തെ വള്ളമെല്ലാം കറഞ്ഞിട്ട് ആദ്യം നമ്മൾ റെഡിയാക്കിയിട്ട് വരുന്നുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു വലയും കൂടെ ഉണ്ട്, അതിലാണ് നമ്മളെ പ്രതീക്ഷയില്ലത്. അതിൽ നമ്മൾ എന്തായാലും പിടിക്കും. ഇതാണ് കവ്വായിലെ വ്യൂ. വ്യൂ എന്ന് വെച്ചാൽ ഇപ്പം നല്ല മഴയാണ്. മഴ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴ. ഇതാണ് kavvayi kayal, അതിൻ്റെ അപ്പുറം കടലാണ്. അടിപൊളിയായിട്ട് മഴ.
അത് നമ്മളെ നോട് പറയും.
അപ്പോൾ നോങ്ങലിനെ കിട്ടിയിട്ട് നമുക്ക് അടിപൊളി സാധനത്തിന് നോങ്ങലിനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്നല്ല കാര്യം പ്രിയയുടെ പറ, മറ്റിൽ മറ്റു പറ പൈസ നമ്മളെ മറ്റു വല.
വലയിലാണ് നമ്മളെ സാധനം.
ഗൈസ്, ഈ വലയല്ലാതെ വേറൊരു വലയുണ്ട് ഗൈസ്.
ഓന് പറയാൻ കഴിയുന്നില്ല.
ഒരു സാധനം ഉണ്ട് കേട്ടാ, ജെടുക്കാച്ച സാധനം. ഇത് പൊരിച്ചടിക്കണം.
അത് കഴിഞ്ഞ് അപ്പ നല്ല നങ്ക് അടിപൊളി നങ്ക് കിട്ടിയിട്ട് പറ,
കീടാ അമ്പാനെ അടിപൊളി നങ്കിട്ടുണ്ട് ഗൈസ്.
ഒന്നും പിടിക്കാനില്ല.